നമുക്കാർക്കും ഇഷ്ടമല്ല പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുക, അല്ലേ? അതിൽ നമ്മളുടെ ഒരു ഇൻവോൾവ്മെൻ്റ് ഇല്ല, ഏകപക്ഷീയമാണ് അല്ലേ? നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം അത് സ്വാഭാവികമാണ്. നിങ്ങളിൽ പലർക്കും ആ ഒരു മടുപ്പും എന്താണ് ഒക്കെ ഉണ്ടാകാം, സ്വാഭാവികമാണ്. ഇവിടെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ ഓൾമോസ്റ്റ് എല്ലാ മേഖലയെക്കുറിച്ചും സ്പർശിച്ചു പോയി കഴിഞ്ഞു. നമ്മുടെ ഇവിടുത്തെ സബ്ജക്റ്റ് തകർക്കാനാണ് പറയുന്നത് അല്ലേ? പിന്നെ സ്വപ്നം കാണാനാണ് പറയുന്നത്. ബ്രേക്ക് the norms അല്ലേ? ബിൽഡിങ് the dreams ആണ്. അപ്പോൾ രണ്ട് ചോദ്യമാണ്, എന്തിനെയൊക്കെയാണ് നമ്മൾ അതിജീവിക്കേണ്ടത് എന്നൊരു ചോദ്യമുണ്ട്, എന്തൊക്കെയാണ് നമ്മൾ പുതുതായി പണിയേണ്ടത്? ഈ അതിജീവിക്കുകയും പുതുതായി പണിയുകയും ചെയ്യുക എന്ന് പറയുന്ന കാര്യം കുറച്ച് അത്യധ്വാനമുള്ള ഒരു കാര്യമാണ്. ഇപ്പം ഈ മോൾ അവസാനം ചോദിച്ചു, മോളുടെ പേരെന്താണ്? ദിയ. ദിയയുടെ ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. ഞാനൊരു കാര്യവും പ്രിപ്പയർ ചെയ്തിട്ടൊന്നുമല്ല ആരെയും കാണാൻ വരുന്നത്, സംസാരിക്കാൻ വരുന്നത്. നിങ്ങളിവിടെ എന്താണോ നിങ്ങളുടെ ഭാവഹാവാദികളിൽ നിന്ന് കിട്ടുന്നത് അതിനെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം ഈ മോള് പറഞ്ഞ, ദിയ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഭയം അല്ലേ? നമ്മളെ എല്ലാം ഭരിക്കുന്ന ഒരു വലിയ വികാരമാണ്. ഇവിടെ മോള് ചോദിച്ചതുണ്ട്, അച്ഛനമ്മമാരെ ഒന്ന് തൂത്തുവാരി മാറ്റിയെടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. സസൂക്ഷ്മം വീക്ഷിക്കുകയായിരുന്നു നിങ്ങളുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സൊസൈറ്റിയുടെ ഒരു ക്രോസ് സെക്ഷനാണ് നിങ്ങളുടെ ചോദ്യങ്ങൾ ഓരോന്നും, അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരഭാവത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ചെറിയ ചെറിയ ചലനങ്ങൾ. ഞാനൊരു ആർട്ടിസ്റ്റ് കൂടി ആയതുകൊണ്ട് ബോഡി ലാംഗ്വേജ് ഒബ്സർവ് ചെയ്യുന്ന ആളാണ്. നിങ്ങൾക്കുണ്ടാകുന്ന ഓരോ നിമിഷം ഉണ്ടാകുന്ന വെറുപ്പ്, മടുപ്പ്, ഇറിറ്റേഷൻ, ഡിപ്രഷൻ, അല്ലെങ്കിൽ താല്പര്യമില്ലായ്മ, ഇതൊക്കെ നിങ്ങളുടെ ചെറിയ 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 മൂമെൻറ്റിലൂടെ കാണാൻ പറ്റും. ഇത് തന്നെയാണ് നമ്മൾ സമൂഹത്തിലേക്ക് നമ്മളുടെ കണ്ണു വെച്ച് നോക്കേണ്ടതും, എന്താണ് അവിടെ നടക്കുന്നത് എന്നുള്ള കാര്യം. ഇപ്പോൾ മോളിൽ മോള് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവിടെ ധാരാളം നിയമങ്ങളുണ്ട്, പക്ഷെ ആ നിയമത്തെ അഡ്രസ്സ് ചെയ്യാൻ നമുക്ക് ധൈര്യമില്ല അല്ലേ? നമ്മളതിനു വേണ്ടി പാകപ്പെടുന്നില്ല. നമുക്ക് വേണ്ടി ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള നിയമങ്ങളെ ഉപയോഗപ്പെടുത്താൻ നമ്മൾ പ്രാപ്തരാകുന്നില്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാണ്? ആർക്കാണ് പറയൂ? ആർക്കാണ് ഉത്തരവാദിത്തം? ആർക്കാണ്? ഉറക്കെ പറയൂ. യെസ്, നമുക്ക് തന്നെയാണ്. നമുക്ക് ഒരാളെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല, കാരണം അവിടെ നിയമമുണ്ട്, നമ്മളത് പ്രയോഗിക്കുക എന്നുള്ളതാണ്. ഈ പ്രയോഗം എന്ന് പറയുന്നത് എന്താണ്? വളരെ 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 ഗൗരവമുള്ള ഒരു അവസ്ഥയാണ് ഈ പ്രയോഗം എന്ന് പറയുന്നത്. നമുക്ക് വാചകം അടിക്കാൻ വളരെ എളുപ്പമാണ് അല്ലേ? പുസ്തകം വായിച്ചിട്ട് കൊട്ടേഷൻ പറയാൻ എളുപ്പമാണ്, കവിതകൾ ഉദ്ധരിക്കാൻ എളുപ്പമാണ് അല്ലേ? സിനിമ കണ്ടിട്ട് അതിൻ്റെ അനാലിസിസ് നടത്താൻ എളുപ്പമാണ്.
പക്ഷെ നിങ്ങൾ പ്രാക്ടിക്കൽ ഗ്രൗണ്ടിലേക്കൊന്ന് ഇറങ്ങി കളിക്കേണ്ടി വരുമ്പോൾ മുട്ടിടിക്കും, മൂത്രം പോകും, അല്ലേ? തൊണ്ടയിൽ ശബ്ദം കുരുങ്ങിപ്പോകും, മരിച്ചതുപോലെ നിന്ന് മരിച്ചു പോകും. നിങ്ങൾ എത്ര പേര് നിന്ന് മരിച്ചിട്ടുണ്ട്? ഇല്ലേ? ഉണ്ടോ ഇല്ലയോ പറയൂ. യെസ്, അതാണ് നമ്മുടെ സൊസൈറ്റിയുടെ അവസ്ഥ. നമ്മൾ ഓരോ ദിവസവും ഓരോ നിമിഷവും നിന്ന് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണ നമ്മൾ കേൾക്കുന്നത് കിടന്ന് മരിച്ചു എന്നാണല്ലേ? മരിച്ചു കഴിഞ്ഞാൽ കിടത്തും. പിന്നെ ശവാസനം എന്ന് പറയുന്നത് നമ്മുടെ യോഗാസനമുണ്ട്, അവിടെയും റിലാക്സേഷന് നമ്മൾ കിടന്നാണ്, അല്ലേ? പക്ഷേ ഇന്ത്യയിലെ ലോകത്തെ ഓരോ പെണ്ണും അനുനിമിഷം വീടിൻ്റെ ഉള്ളിൽ, വീടിൻ്റെ പുറത്ത്, സ്ഥാപനങ്ങളിൽ, പണിയിടങ്ങളിൽ, എല്ലായിടത്തും, അവരുടെ വേണ്ടപ്പെട്ടവരുടെ ഇടയിൽ എല്ലായിടത്തും അനുനിമിഷം നിന്ന് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്തബ്ധരായി പോവുകയാണ്. ശബ്ദം നഷ്ടപ്പെട്ടവരാകുന്നു, കണ്ണുകൾക്ക് ചലനമില്ലാതാകുന്നു, കൈകാലിൽ വിറയൽ വരുന്നു, പെട്ടെന്ന് വിയർക്കുന്നു. ഇതൊക്കെ സത്യമല്ലേ ഞാൻ പറയുന്നേ? അനുഭവിച്ചിട്ടില്ലേ നിങ്ങൾ ഓരോരുത്തരും? അതൊരു പക്ഷേ ടീച്ചറിൻ്റെ മുമ്പിലാകാം, അച്ഛനമ്മമാരുടെ മുമ്പിലാകാം, വഴിയിൽ കാണുന്ന ഒരു തെമ്മാടിയുടെ മുമ്പിലാകാം, അല്ലെങ്കിൽ നമ്മളോട് കലഹിക്കുന്ന ഒരു ബസ് കണ്ടക്ടറുടെ മുമ്പിലാകാം, അല്ലെങ്കിൽ ആ ബസ്സിൻ്റെ ഉള്ളിൽ തന്നെ നമ്മളെ എതിർക്കുന്ന മറ്റൊരു സ്ത്രീയുടെ മുമ്പിലാകാം, അല്ലേ? സാഹചര്യങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും, പക്ഷേ നമ്മൾ മരിച്ചുകൊണ്ടേയിരിക്കും. ഈ മരണമാണ് മകൾ ദിയ പറഞ്ഞ ഭയം എന്ന് പറയുന്നത്. ഈ ഭയത്തെ അതിജീവിക്കാനുള്ള കരുത്ത് നമുക്ക് എവിടെ നിന്ന് കിട്ടും? പെണ്ണായി പിറന്നത് കൊണ്ട് ഭയത്തെ ഇങ്ങനെ ഭാണ്ഡത്തിൽ കെട്ടി മരിക്കും വരെ കൊണ്ടുപോവുക, ശീല ശീലയിൽ കെട്ടിക്കെട്ടി ഓരോ ദിവസം കിട്ടുന്ന ഭയത്തെ ഇങ്ങനെ ചേർത്ത് വെച്ച്, അതാണോ വേണ്ടത്? ഒരിക്കൽ പൂച്ചയ്ക്ക് ആരെങ്കിലും ഒരു മണി കെട്ടണ്ടേ? വേണോ വേണ്ടയോ? ആ മണി കെട്ടുന്നതിനെ കുറിച്ച് എങ്ങനെ മണി കെട്ടണം, എപ്പോൾ മണി കെട്ടണം, ഏതു വിധത്തിലാകണം നമ്മുടെ ഇടപെടൽ, അതിനെക്കുറിച്ചാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതാണ് പ്രാക്ടിക്കൽ ഗ്രൗണ്ട്, അല്ലേ? ആ പ്രാക്ടിക്കൽ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങാൻ കിട്ടുന്ന തൻ്റെ ഇടമാണ് തൻ്റെ ഇടം സൃഷ്ടിക്കുന്നതിലേക്ക് നയിക്കുക, അല്ലാതെ വാചകമടിക്കുന്നതിലല്ല. പ്രസംഗിച്ചതുകൊണ്ട് കാര്യമില്ല. ഇപ്പൊ ഞാനിവിടെ നിന്ന് വലിയ നിങ്ങളെ ഉദ്ധരിക്കാൻ വേണ്ടി വലിയ പ്രസംഗം നടത്തി റോഡ് മേലോട്ട് ഇറങ്ങുമ്പോൾ എനിക്കുണ്ടാകുന്ന ഒരു അനുഭവത്തിൽ, ചേട്ടാ ഒന്ന് വരുമോ ചേട്ടാ, എന്നെ ഇവിടെ കുറച്ച് പേര് വളഞ്ഞു വെച്ചിരിക്കുന്നു ചേട്ടോ, ചേട്ടാ വേഗം വരണം, വന്നില്ലെങ്കിൽ ഞാൻ, ഇതല്ലേ നിങ്ങൾ ചെയ്യല്? ആണോ അല്ലയോ? നിങ്ങളിൽ എത്ര പേർ തിരിഞ്ഞു നിന്ന് ചോദ്യം ചോദിക്കും ആ തെമ്മാടിയോട്? അല്ലെങ്കിൽ ആ സാഹചര്യത്തെ നിങ്ങളിൽ എത്ര പേർ അതിജീവിക്കും? മറിച്ച് പെട്ടെന്ന് തന്നെ ബഹുഭൂരിപക്ഷം ആളുകളും തൊണ്ടയിൽ കുരുങ്ങിയിട്ട് ഫോണൊക്കെ തപ്പിപ്പിടിച്ചെടുത്ത് ചേട്ടനെ വിളിക്കും, അച്ഛനെ വിളിക്കും, അല്ലെങ്കിൽ പോലീസ് മാമന്മാരുണ്ടെങ്കിൽ പരിചയമുള്ളവരെ വിളിക്കും, അയൽക്കാരെ വിളിക്കും, കൂടെ പഠിച്ച ചെക്കന്മാരെ വിളിക്കും, അല്ലേ? നിങ്ങൾക്ക് കോളേജിൽ ചെക്കന്മാർ കൂട്ടുകാരില്ല, പുറത്ത് വീട്ടിലും പരിസരത്തും ഉണ്ടെങ്കിൽ.
ഇതാണ് വീണ്ടും വീണ്ടും ഭയത്തിൻ്റെ അടിമയാക്കുന്ന പ്രശ്നം. നിങ്ങളുടെ മുന്നിൽ നിങ്ങളുടെ ഭയത്തെ അതിജീവിക്കാൻ ഒരു സാഹചര്യം നിങ്ങൾക്ക് കിട്ടുമ്പോൾ ആ സാഹചര്യം നിങ്ങൾ ഉപയോഗിക്കാതെ നിങ്ങൾ വീണ്ടും വീണ്ടും ഭയത്തിൻ്റെ അടിമയാകാൻ സ്വയം തയ്യാറാകുന്ന സാമൂഹിക പ്രതിഭാസം. ആ പ്രതിഭാസത്തിന് ആരും ഉത്തരം പറയില്ല. ഇവിടെ സബ്ജക്റ്റ് വെച്ചിരിക്കുന്നത് ലീഡ് ഹർഷിപ്പ് ആണ് അല്ലേ? LeadHership. What is that mean? LeadHership. നമ്മൾ ലീഡർഷിപ്പ് അത് എന്താ പറയണേ, എല്ലാം കൂടി ചേർന്നതാണ്, അതിന് സെക്സ് ഇല്ല, ജെൻഡർ ഇല്ല അല്ലേ? ബട്ട് ഇവിടെ ലീഡ് ഹർഷിപ്പ് എന്ന് വെച്ചിട്ടുണ്ട്. ഈ ലീഡ് ഹർഷിപ്പ് കൊണ്ട് നമ്മൾ സമൂഹത്തെ നയിക്കാൻ ഇറങ്ങാൻ, നിങ്ങളിൽ എത്ര പേർക്ക് സമൂഹത്തെ നയിക്കാൻ ഇറങ്ങാൻ പ്രാപ്തിയുണ്ട്? ലീഡ് ഹർഷിപ്പ് അവിടെ ഇപ്പം ലീഡ് ഹർഷിപ്പ് വരട്ടെ, കേരളത്തിൽ സ്ത്രീ പ്രധാന മുഖ്യമന്ത്രി വരട്ടെ, എല്ലാ മേഖലയിലും സ്ത്രീകൾ അധികാരത്തിൽ വരട്ടെ, എല്ലാ സാഹിത്യ സാംസ്കാരിക സംഘങ്ങളിലും സ്ത്രീകൾ മേധാവികളായിട്ട് വരട്ടെ, സംഭവിക്കുമോ? ഈ ഭയം പേറുന്ന സ്ത്രീകൾ അങ്ങനെയുള്ള ഇടങ്ങളിൽ നേതാക്കളായി വന്നതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ഉണ്ടോ? ഇല്ല. അവിടെയാണ് ഞാൻ പലപ്പോഴും പല പലതരം ഇത്തരം ചർച്ചകളിൽ വിയോജിക്കാറുണ്ട്. അങ്ങനെ പെട്ടെന്ന് ബ്രെഡിൻ്റെ പുറത്ത് ജാൻ വെക്കുന്നത് പോലെ അല്ലെങ്കിൽ ഒരു അലങ്കാരത്തിന് വേണ്ടി സ്ത്രീകളെ പദവികളിലേക്ക് ക്ഷണിക്കുകയോ നോമിനേറ്റ് ചെയ്യപ്പെടുകയോ ഒക്കെ ചെയ്യുന്ന അവസ്ഥ കൂടുതൽ പരിതാപകരമാക്കുന്നുണ്ട് നമ്മുടെ സമൂഹത്തിൽ. നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതിനെ ഊർജമാക്കി മാറ്റാൻ മനഃപൂർവ്വമായി ശ്രമിക്കുന്നില്ലെങ്കിൽ അത് വിപരീത ഫലം ഉണ്ടാക്കുന്ന അവസ്ഥയുണ്ട്. നിങ്ങളെ പ്രധാനമന്ത്രിയാക്കിയില്ലേ, നിങ്ങളെ മുഖ്യമന്ത്രിയാക്കിയില്ലേ, അഞ്ച് എം പിമാരെ തെരഞ്ഞെടുത്ത് വിട്ടില്ലേ, നാല് എം എൽ എമാരില്ലേ, മൊത്തം പഞ്ചായത്തിൽ പ്രസിഡന്റുമാർ വന്നില്ലേ, ഇങ്ങനെയൊക്കെ കൗണ്ടർ ചോദ്യങ്ങൾ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ പറ്റും അല്ലേ? എന്നിട്ടും നിങ്ങൾക്ക് മതിയായില്ലേ, ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? ചോദ്യം ഉണ്ടാവാറില്ലേ? ഈ ചോദ്യത്തിന് എങ്ങനെയാണ് നമ്മൾ ഉത്തരം പറയുക? ഉത്തരമുണ്ടോ നിങ്ങളുടെ കയ്യിൽ? ശരിയല്ലേ ഈ പറയുന്നേ? അല്ലേ? ത്രിതല പഞ്ചായത്തിൽ നാല് എത്രയാണ്? അൻപത് ശതമാനത്തിന് മുകളിലുണ്ട് അല്ലേ ടീച്ചറെ? അമ്പത്തി മൂന്നോളം ഉണ്ട്. അൻപത്തി മൂന്നോളം ശതമാനം സ്ത്രീ പ്രാതിനിധ്യം കേരളത്തിലെ ത്രിതല പഞ്ചായത്തുകളിൽ ഇവിടെ ഡെഡിക്കേറ്റ് ചെയ്തിട്ടുണ്ട് സ്ത്രീകൾക്ക് വേണ്ടി. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ ഇവിടെ കുടുംബശ്രീ പ്രവർത്തിക്കുന്നു. ഇന്ത്യയിലെ ലോകത്തെ ഏറ്റവും വലിയ സ്ത്രീ കൂട്ടായ്മയാണ്. സ്ത്രീകളുടെ എംപവർമെന്റിന് വേണ്ടി ഒരു ഗവൺമെന്റ് എടുത്ത ഒരു വലിയ ഇനിഷ്യേറ്റീവാണ്. അവിടെയാണ് സാമ്പത്തിക സ്വാശ്രയത്വം ഒഴിവാക്കിക്കൊണ്ട് സാമ്പത്തിക ശാക്തീകരണത്തിലേക്ക് കേരളത്തിലെ സ്ത്രീകളെ എങ്ങനെ നയിക്കാം എന്ന് പ്രാവർത്തികമാക്കാൻ വേണ്ടി നമ്മൾ മുമ്പേ പറഞ്ഞ ഗ്രൗണ്ടിലേക്ക് ഇറക്കി വിടാൻ വേണ്ടി ഉണ്ടായ പദ്ധതിയാണ്. ഞാനതിൻ്റെ വിശദാംശത്തിലേക്ക് പോകുന്നില്ല, കാരണം അത് അതും അതിൻ്റെതായ പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു മേഖലയാണ്. ഇവിടെ എല്ലാം നമ്മളെ നയിക്കുന്നത് നമ്മുടെ ഭയമാണ്, നമ്മുടെ നിരാശ്രയത്വമാണ്. അവിടെയാണ് ഈ ലീഡ് ഹെർഷിപ്പ് എന്ന് പറയുന്നത് ലീഡ് ഹേഴ്സെൽഫ് എന്നാക്കി നമ്മൾ തിരുത്തി വായിക്കണം ഓരോരുത്തരും. Lead our self, you know what mean? ഞാൻ എന്നെ നയിക്കും ആദ്യം, then I will be able to address the community.
Then I will be able to raise the question for my, my gender or my society or my folks. You know what? അല്ലാതെ വെറുതെ ഇങ്ങനെ വാചോടെ പഠിച്ചുകൊണ്ട് കാര്യമില്ല. നമ്മൾ ശാക്തീകരിക്കപ്പെടണം. അതിനുള്ള വഴികൾ നമ്മൾ നോക്കണം. അവിടെയാണ് വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തി. എന്താണ് വിദ്യാഭ്യാസം? മുമ്പേ എ പ്ലസ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ കുഞ്ഞുങ്ങൾ കൈയടിക്കുന്ന കേട്ടു. എനിക്ക് ഭയങ്കര വിഷമം തോന്നി. ഞാൻ കൈയടിക്കില്ല ഒരു എ പ്ലസിനും. എ പ്ലസിന് കൈയടിക്കുകയില്ല. കൈയടിക്കേണ്ട ആവശ്യമില്ല, ഒരാവശ്യമില്ല. എന്തിനാ അടിക്കുന്നത്? ഇപ്പൊ എ പ്ലസ് കിട്ടുന്നൊക്കെ ഫ്ലെക്സ് ഒക്കെ അടിച്ച് പായസ വിതരണം എന്തോന്ന്. ഈ എ പ്ലസ് കിട്ടിയ കുഞ്ഞുങ്ങളൊക്കെ എവിടെയാണ്? നിങ്ങളുടെ കൂട്ടത്തിലും നിങ്ങളുടെ ക്ലാസ്സിലൊക്കെ പഠിച്ച എ പ്ലസ് കിട്ടിയവരൊക്കെ ഇല്ലേ? എവിടെയാണ്? എന്താണ്? വല്ല അഡ്രസ്സും ഐഡന്റിറ്റിയും പൊടിയുണ്ടോ? ചിലരൊക്കെ പൊങ്ങി വരും, ചിലരൊക്കെ എവിടെയോ പോകും, ചിലരൊക്കെ എന്തൊക്കെയാകും. അപ്പൊ നമ്മുടെ സമൂഹം സൃഷ്ടിക്കുന്ന ചില മാനദണ്ഡങ്ങളുണ്ട്, ചില കള്ളികളുണ്ട്. എ പ്ലസ് മൊത്തം കിട്ടിയ കുട്ടികൾ നല്ല കുട്ടികൾ, അച്ചടക്കം മര്യാദയായിട്ട് നടക്കുന്നവർ നല്ല കുട്ടികൾ, ആണുങ്ങളോട് മിണ്ടാത്തവർ നല്ല പെൺകുട്ടികൾ, സമയത്ത് വീട്ടിൽ വരുന്നവർ പദപാകതയുള്ള കുട്ടികൾ, സദാചാര മൂല്യമുള്ള കുട്ടികൾ, സനാതന കുഞ്ഞുങ്ങൾ, കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാവുന്നവർ, നമ്മുടെ ചെക്കന് വേണ്ടി പെണ്ണാലോചിക്കാൻ കൊള്ളാവുന്ന കുട്ടികൾ, ഇങ്ങനെയൊക്കെയല്ലേ? അല്ലേ? ആണോ ഇല്ലയോ? അപ്പൊ ഇതിനൊക്കെ നിന്നു കൊടുക്കുന്നത് ആരാ? എന്നെ സംബന്ധിച്ച് ഞാൻ ഈ കൗണ്ടർ ചോദ്യങ്ങളും ഉത്തരങ്ങളും എൻ്റെ മനസ്സിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എനിക്ക് പഠിച്ച കാര്യമോ ഓർത്തു വെച്ച കാര്യങ്ങളോ പറയാൻ അറിയില്ല. So this is my process.
അത് അതിനകത്തൊരു അതിനകത്തൊരു ട്രാപ്പ് കൂടിയുണ്ട്.
ഇതല്ല എൻ്റെ
ഈ നമ്മളെ സനാതന മൂല്യമുള്ള കുട്ടിയാണെന്ന് നമ്മളെ അങ്ങ് പഠിപ്പിച്ചെടുക്കും, നമ്മൾ അതിൽ തളച്ചെടുക്കും.
ആ പഠിപ്പിച്ചെടുക്കുവാണ്. യെസ്, നമ്മൾ മയങ്ങിപ്പോവുകയാണ്.
പിന്നെ നമ്മൾ അതിൽ അഡിക്റ്റ് ആയി പോകും.
യെസ്, ഞാൻ അതിലേക്ക് വരികയാണ്.
അതിന് മാറി വരാൻ നമുക്ക് പ്രയാസമാണ്.
യെസ്, ഞാൻ അതിലേക്ക് വരുന്നുണ്ട്, ഞാൻ അതിലേക്ക് വരുന്നുണ്ട്. നിങ്ങ അതിൽ അതിലെന്താണ് നിങ്ങളുടെയൊക്കെ കുഴപ്പം? നിങ്ങൾ മീൻസ് ഈ ഓൾ സയൻസ് കോളേജിലെ കുഞ്ഞുങ്ങളല്ല കേട്ടോ. സി, നമ്മളുടെ tribe, women as a tribe, ഇത് എല്ലായിടത്തും അതിലേക്ക് വരികയാണ്. അപ്പം നമ്മൾ നമ്മൾ ഒരുങ്ങി നിന്നു കൊടുക്കുകയാണ്. ഇപ്പോ സുഹൃത്ത് പറഞ്ഞതുകൊണ്ട് ഞാൻ അതിലേക്ക് തന്നെ പോകാം. നമ്മളെല്ലാവരും ഭയങ്കരമായി ഈ പറയുന്ന ഒരു കാഴ്ചപ്പാടിന്, ഈ പറയുന്ന ഭയത്തെ വീണ്ടും വീണ്ടും ഐസാക്കി മാറ്റി ഉള്ളിൽ സൃഷ്ടിച്ച് വെച്ച് കൊണ്ടു നടക്കാൻ വേണ്ടി നമ്മൾ സ്വയം പാകപ്പെട്ടുകൊണ്ടിരിക്കുക. മറിച്ചത് ബ്രേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നില്ല. ഈ ബ്രേക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണ്? അവിടെയാണ് ഞാൻ പറഞ്ഞു വന്നു, വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം അവിടെയാണ്. എന്താണ് വിദ്യ? നമ്മളിന്ന് തിരുവനന്തപുരത്ത് നിന്ന് ഓൾ സയൻസ് കോളേജിന്റെ ഈ ഈ വേദിയിൽ നിന്ന് സംസാരിക്കുമ്പോൾ ഒലീന ടീച്ചർ സാവിത്രി സാവിത്രിബായി ഫുലെയെ പറ്റി ഇവിടെ സംസാരിച്ചു. അതൊരു വലിയ പ്രതിഭാസമാണ്, അതൊരു വലിയ സംഗതിയാണ്, ലോകമറിയുന്ന ഒരു വലിയ സംഗതിയാണ് സാവിത്രിബായി ഫുലെ. അത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായും ഇവിടുത്തെ ദളിതിന്റെ മോചനവുമായും ഒക്കെ ബന്ധപ്പെട്ട വലിയ ഹിസ്റ്ററിയാണ്. പക്ഷേ ഇവിടെ കൊച്ചു കേരളത്തിൽ നിങ്ങൾ മറക്കാൻ പാടില്ലാത്ത, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പെൺകുട്ടിയുടെ പേരുണ്ട്. കേരളത്തിൽ വിദ്യാഭ്യാസത്തിന് വേണ്ടി ആദ്യം സമരം നടത്തിയ, അക്ഷരത്തിന് വേണ്ടി സമരം നടത്തിയ ഒരു പെൺകുട്ടിയുണ്ട്. അവളുടെ പേര് പഞ്ചമി എന്നാണ്.
അത് ഈ തിരുവനന്തപുരത്താണ്. ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഊരൂട്ടമ്പലം എന്ന് പറയുന്ന ഒരു സ്കൂളുണ്ട്. ആ സ്കൂളാണ് അതിൻ്റെ ചരിത്ര സാഹചര്യം. അത് കേരളത്തെ നിർമ്മിച്ച ഒരു ചരിത്രം കൂടിയാണ്. അക്ഷരത്തിന് വേണ്ടി ഇവിടെ മഹാത്മാ അയ്യങ്കാളിയുടെ അടുത്ത് ചെന്ന് ആവശ്യം ഉന്നയിച്ചത് ആൺകുട്ടിയായിരുന്നില്ല, പെൺകുട്ടിയാണ്, പഞ്ചമിയാണ്. പഞ്ചമിക്ക് അക്ഷരാഭ്യാസം കൊടുക്കാൻ വേണ്ടി പഞ്ചമിയെ കൂടി സവർണ കുട്ടികളുടെ കൂടെ ഇരുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അയ്യങ്കാളി സവർണ നേതാക്കൾ സ്കൂളിന്റെ അധികാരികളുടെ അടുത്തേക്ക് പോയി സംസാരിച്ചത്. അപ്പൊ അവർണയായിട്ടുള്ള, ജാതിയിൽ താഴെയായിട്ടുള്ള പഞ്ചമിയെ സവർണ കുട്ടികളുടെ കൂടെ ഇരുത്തി പഠിപ്പിക്കാൻ കഴിയില്ല എന്ന് മേധാവികൾ പറഞ്ഞപ്പോൾ ഉണ്ടായതാണ് കേരളത്തിലെ ആദ്യത്തെ കാർഷിക സമരം. മറക്കരുത്. വിളഞ്ഞുകിടന്ന പാടം കൊയ്യില്ല എന്നുറപ്പിച്ചു. അന്നൊക്കെ അങ്ങനെ തീരുമാനിക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റില്ല, നമുക്കാർക്കും ചിന്തിക്കാൻ പറ്റില്ല. ഈ ഈ നെൽമണി എന്നൊക്കെ പറഞ്ഞാൽ ഓരോ കുടിലിലും വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ പുന്നെല്ലുകൊണ്ട് അരിവേവുന്ന മണം ആസ്വദിക്കുന്നതാണ്. മണം മാത്രമാണ് ആസ്വദിക്കുന്നത്. സ്വന്തം മക്കൾക്ക് അതിൻ്റെ കഞ്ഞിവെള്ളം ഊറ്റിക്കൊടുത്ത് അച്ഛനും അമ്മയും സംതൃപ്തി അടഞ്ഞിരുന്ന ഒരു കാലമാണത്. വറ്റ് കഴിക്കാൻ ഉണ്ടാവില്ല എല്ലാവർക്കും. നമ്മളിന്ന് ചോറും കഞ്ഞിയൊക്കെ എന്തുമാത്രമാണ് വേസ്റ്റ് ആക്കുന്നത്. ഭക്ഷണം വേസ്റ്റ് ആക്കുന്നതിൻ്റെ ആഗോള ടെൻഡർ എടുത്തിരിക്കുന്നവരാണ് നമ്മളിപ്പോൾ കേരളീയർ, മലയാളികൾ. അവിടെയാണ് വർഷത്തിൽ ഒന്നോ രണ്ടോ കൊയ്ത്ത് കഴിയുമ്പോൾ മാത്രം പലപ്പോഴും പാടത്ത് നിന്ന് പെറുക്കിയെടുക്കുന്നതാണ്. പിന്നെ മണ്ണും കല്ലുമെല്ലാം കൂടെ വാരിക്കൂട്ടി, കുട്ടികളുടെ പണിയാണ് അതൊക്കെ ഇങ്ങനെ ശേഖരിച്ചെടുക്കുക. പിന്നീട് എത്രയോ കാലം കഴിഞ്ഞാണ് പദമളവും എട്ടിലൊന്ന് വിഹിതവും ഒക്കെ കേരളത്തിൽ ഉണ്ടാകുന്നത് തന്നെ. അതിവിടുത്തെ മറ്റു മൂവ്മെന്റുകളുടെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിന് ശേഷം, നാൽപ്പത്തി എട്ടിന് ശേഷം, അമ്പത്തിയേഴിന് ശേഷമൊക്കെ ഉണ്ടായ വലിയ മാറ്റമാണ്. അതുവരെ ഒരു നാഴിയോ ഇരുനാഴിയോ കിട്ടിയാലായി, അല്ലെങ്കിൽ അവർ ഈ പാടത്ത് നിന്ന് പെറുക്കിയെടുക്കുന്ന, മണ്ണോടുകൂടി വാരിയെടുക്കുന്ന കതിർമണികൾ ഉരുത്തിരിച്ചെടുത്ത് അതുകൊണ്ട് ആറ്റിക്കുറുക്കിയെടുക്കുന്ന കഞ്ഞിവെള്ളം മാത്രം ഭക്ഷണമായിരുന്ന ഒരു വലിയ സമൂഹത്തിന്റെ ഇടയിൽ നിന്നാണ് പഞ്ചമി എനിക്ക് അക്ഷരം പഠിക്കണമെന്ന് പറഞ്ഞു വന്നത്. ചെറിയ കാര്യമാണോ? ചെറിയ കാര്യമല്ല. ആ കുട്ടിക്ക് വിദ്യാഭ്യാസം അനുവദിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നടന്ന സമരം ആ കതിർമണികൾ മുഴുവനും പാടത്ത് കൊഴിഞ്ഞു വീഴുന്ന തരത്തിലേക്ക് പോയി. കൊയ്യാൻ ഞങ്ങൾ ഇറങ്ങില്ല. ഇവിടുത്തെ തൊഴിലാളികൾ ഒന്നടങ്കം തീരുമാനിച്ചു. അയ്യ മഹാത്മാ അയ്യങ്കാളിയുടെ തീരുമാനം കേട്ടുകൊണ്ട് കൊയ്യാൻ ഞങ്ങൾ ഇറങ്ങില്ല എന്ന് തീരുമാനിച്ചു. കതിർമണികൾ വീണു, പള്ളിക്കൂടം തീയിട്ട് നശിപ്പിച്ചു. അത് വലിയൊരു കഥയാണ്. അപ്പൊ വിദ്യാഭ്യാസത്തിന് വേണ്ടി അഞ്ചു വയസ്സുള്ള പഞ്ചമി എന്ന് പറഞ്ഞ പെൺകുഞ്ഞ് സമരം നടത്തിയ ഭൂമിയാണ് കേരളം. ആ കേരളത്തിലാണ് അതിൻ്റെ പശ്ചാത്തലത്തിൽ തുടർന്ന് വന്നതാണ് പിന്നീട് പെൺപള്ളിക്കൂടങ്ങൾ ഉണ്ടാകുന്നു, പെൺകോളേജുകൾ ഉണ്ടാകുന്നു, ഈ ലോക ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സർക്കാർ കോളേജ് ഉണ്ടാകുന്നു. അങ്ങനെ വലിയ വിദ്യാഭ്യാസ വിപ്ലവം കേരളത്തിൽ ഉണ്ടാവുകയുണ്ടായി. പക്ഷേ ദിയമോള് മുമ്പേ പറഞ്ഞ ഭയം അകറ്റാനാകുന്നില്ലെങ്കിൽ വിദ്യാഭ്യാസം കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഉണ്ടോ?
തന്നെ താനായി കാണാനും തൻ്റെ കാലിൽ നിന്നുകൊണ്ട് സംസാരിക്കാനും തനിക്ക് അഹിതമായതിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി വരുന്ന ശബ്ദം ഉയരാത്ത, ഉയരാൻ നമ്മളെ പ്രാപ്തമാക്കാത്ത വിദ്യാഭ്യാസം, അത് വിദ്യാഭ്യാസമാണോ? വിദ്യാഭ്യാസം ജ്ഞാനമായി മാറണം, അത് ബോധമായി മാറണം. എ പ്ലസിലും യൂണിവേഴ്സിറ്റി റെക്കോർഡുകളിലും യൂണിവേഴ്സിറ്റി റാങ്ക് പേജുകളിലും ഒതുങ്ങി നിന്നു കഴിഞ്ഞാൽ അത് നേടുന്ന ഒരാൾക്കും അതുകൊണ്ടുള്ള പ്രയോജനം ഉണ്ടാകില്ല. നമ്മൾ ഭക്ഷണം പുറത്ത് വെച്ച് കഴിക്കുന്നത് ഒന്നാണല്ലേ, അത് ഉള്ളിൽ പോയിട്ട് എന്താ നടക്കുന്നേ? പ്രോസസ് എന്താണ്? ദഹനം നടക്കും അല്ലേ? ദഹനം നടക്കാൻ നമ്മൾക്ക് വേണ്ടത്ര എൻസൈമുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടണം. നമ്മുടെ പാൻക്രിയാസിൽ വേണ്ടവണ്ണം എൻസൈം ഉൽപ്പാദിപ്പിക്കപ്പെട്ടില്ലെങ്കിൽ ദഹനം അജീർണമുണ്ടാകും, നമുക്ക് ദഹനക്കേടുണ്ടാകും, പ്രോപ്പർ ദഹനം നടക്കില്ല. അതേപോലെ തന്നെ എല്ലാ ശരീരത്തിനും എല്ലാ ഭക്ഷണം കഴിക്കാനും പറ്റില്ല അല്ലേ? നോൺ വെജ് കഴിക്കുന്നവരുണ്ട്, പിന്നെ അതിൽ പല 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 വെറൈറ്റി ഉണ്ട്. ഇത്തരം ഒരു ദഹന പ്രക്രിയ, ആ ദഹനം കഴിഞ്ഞ് എന്താ സംഭവിക്കുന്നത്? ബ്ലഡിലേക്ക് ആവശ്യമുള്ള മിനറൽ മെറ്റൽസ് പോകുന്നു, തലച്ചോറിന് ആവശ്യമുള്ളത് പോകുന്നു, മറ്റെല്ലാ ധാതു ലവണങ്ങളും ശരീരത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് ഈ കുഴലുകളിലൂടെ പ്രവഹിച്ച് നമുക്ക് നല്ല കണ്ണിന് തേജസ്സുള്ള സുന്ദരികളാക്കി മാറ്റുന്നു, നല്ലവണ്ണം സംസാരിക്കാൻ പറ്റുന്നവരാക്കി മാറ്റുന്നു, നല്ല കേൾവിയുള്ളവരാക്കി മാറ്റുന്നു, നല്ല ഇടയ്ക്കിടയ്ക്കിടിക്കുന്ന ഹൃദയമുള്ളവരാക്കി മാറ്റുന്നു, നന്നായി ശ്വാസമെടുക്കുന്ന ലങ്സ് ഉള്ളവരാക്കി മാറ്റുന്നു, നല്ല വേഗതയിൽ നടക്കാൻ പറ്റുന്ന കാലുകളും കൈകളും ഉള്ളവരാക്കി മാറ്റുന്നു. മൊത്തത്തിൽ ഒരു ചടുല ചടുലമായ ഒരവസ്ഥ നമ്മുടെ ശരീരത്തിന് സംഭാവന ചെയ്യുന്നു അല്ലേ? സത്യമല്ലേ? ഇത് തന്നെയാണ് വിദ്യാഭ്യാസത്തിലും ഉണ്ടാകേണ്ടത്. Very simple, very simple. നമ്മൾ ബെർണാഡ് ഷായെ പഠിക്കുന്നു, ഷേക്സ്പിയറെ പഠിക്കുന്നു, കുമാരനാശാനെ പഠിക്കുന്നു, ഉള്ളൂരിനെ പഠിക്കുന്നു, വള്ളത്തോളിനെ പഠിക്കുന്നു, ഏറ്റവും ലേറ്റസ്റ്റ് വന്നിട്ടുള്ള എല്ലാവരെയും പഠിക്കുന്നു, എല്ലാറ്റിനെയും പഠിക്കുന്നു, ഭൗതിക ഭൗമ ഭൗമശാസ്ത്രം പഠിക്കുന്നു, ഭൗതിക ശാസ്ത്രം പഠിക്കുന്നു, ഗ്ലോബൽ വാർമിങ്ങിനെ കുറിച്ച് പഠിക്കാത്ത ഒന്നുമില്ല, എഞ്ചിനീയറിംഗ് ഉണ്ട്, എം ബി ബി എസ് ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ നമ്മളിവിടെ കാണുന്നുണ്ട്, ശാസ്ത്രം പഠിച്ചുകൊണ്ടിരിക്കുന്നവർ പോലും കേരളത്തിന്റെ തെരുവുകളിൽ അന്ധവിശ്വാസത്തിന് വേണ്ടി പുറംവിളി കൂട്ടുന്നു. പി എച്ച് ഡി സയൻസിലെടുത്ത ആളുകൾ പോലും കൂടോത്രവും കുന്നായ്മയും നടത്തി വീടുകളിൽ പിന്നെന്താണ് ആഭിചാര പ്രക്രിയകൾ നടത്തുന്നു. സത്യല്ലേ? നമ്മളാരും പരദോഷം പറയുന്നില്ല, ചാനലുകളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് നമ്മുടെ ശാസ്ത്രയുക്തി? എന്തുകൊണ്ടാണ് ഈ പറയുന്ന ദഹന പ്രോസസ് നടന്നിട്ടില്ല? പി എച്ച് ഡി ജാതിവാല് പോലെ പേരിൻ്റെ അറ്റത്ത് കൂട്ടിയിരിക്കുകയാണ്. അല്ലാതെ ആ പി എച്ച് ഡിയുടെ മാനം ആ വ്യക്തിയുടെ ഉള്ളിലേക്കും തലച്ചോറിലേക്കും ചിന്തയിലേക്കും ഭാവനയിലേക്കും അതുവഴി അദ്ദേഹത്തിൻ്റെയോ അവരുടെയോ പ്രവർത്തനത്തിലേക്കും പകർത്തപ്പെട്ടിട്ടില്ല. ട്രാൻസ്മിഷൻ നടക്കുന്നില്ല, ട്രാൻസ്പോർട്ടേഷൻ നടക്കുന്നില്ല.
കെട്ടിക്കിടക്കുകയാണ്, കെട്ടിക്കിടക്കുകയാണ്. കെട്ടിക്കിടന്നാൽ ഭയങ്കര നാറ്റാ, അതുവഴി പോകാൻ പറ്റത്തില്ല. പബ്ലിക് ടോയ്ലറ്റ് പോലെ ആയിരിക്കും. നമ്മുടെ കേരളത്തിൽ അങ്ങനെയാണല്ലോ, പബ്ലിക് ടോയ്ലറ്റ് എല്ലാം നമ്മൾ തന്നെ ചെയ്ത്, എല്ലാം നമ്മളാണ് കേട്ടോ. അവിടെയാണ് പ്രശ്നം. ഈ സമൂഹത്തെ നന്നാക്കാനും നമ്മളെ നന്നാക്കാനും നമ്മൾ നമ്മളിലേക്ക് മാത്രം നോക്കിയാൽ മതി, വേറെ ആരെയും കുറ്റം പറയരുത്. അതിന് നമുക്ക് റൈറ്റ് ഇല്ല. Because we are not fulfilling our duty, we are not even care about our self and the fellow people around us. സറൗണ്ടിങ്സിനെ കുറിച്ച് നമ്മൾ ബോധേഡല്ല, എൻവയൺമെൻറ്റിനെ കുറിച്ച് നമ്മൾ ബോധേഡല്ല. നമ്മൾ ക്ലാസ്സിലിരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഭയങ്കര സ്ട്രിക്റ്റ് അല്ലെങ്കിൽ പറ്റുമെങ്കിൽ ജനലിൽ കൂടെ ആ ഫോയിലും മറ്റതും എടുത്ത് എറിയാൻ നോക്കും. അത് എറിയുമ്പോൾ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്, അപ്പുറത്ത് അത് ക്ലീൻ ചെയ്യാൻ എല്ലാ ദിവസവും രാവിലെ വരുന്നൊരു തൊഴിലാളിയുണ്ട്. ആ തൊഴിലാളിക്കൊരു കുടുംബമുണ്ട്, ആ കുടുംബത്തിൽ നിങ്ങളെപ്പോലുള്ള മക്കളുണ്ട്. എന്തെല്ലാം കാര്യങ്ങൾ കഴിഞ്ഞാണ് ഇത്തരം ഒരു വേലയ്ക്ക് അവർ വരുന്നത്. നമ്മുടെ ഹരിതകർമ്മസേനയിലെ ആളുകളെയൊക്കെ നിങ്ങൾ ഓർക്കണം. നിങ്ങളുടെ വീടുകളിൽ.